Unity Aluminium and Allieds Paravur ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് Paravur P W D guest house ഹാളിൽ ഫാബ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. Unity Aluminium and Allieds Paravur ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ ഫാബ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂണിറ്റി ചെയർമാൻ ജെയിംസ് തീയാടിയുടെ അധ്യക്ഷതയിൽ നടന്നു.
എന്നിട്ട് ചിലപ്പോൾ മലത്തി വെച്ചിട്ട് ഫയൽ ചെയ്യുമ്പോൾ കാല് അതിന്റെ മുകളിൽ ചിലപ്പോൾ ഇരുന്ന് ഫയൽ ചെയ്യുമ്പോൾ ആ ഫയൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ട് കൈ പോലെ ഒരു കൈ നമ്മൾ ഇടിക്കുന്ന സാഹചര്യം, ബിറ്റ് കൈ ഉള്ളിൽ കൂടി തുളഞ്ഞ് കയറുന്ന സംഭവം, ഇതെല്ലാം നമ്മൾ അനുഭവിച്ചിട്ടിരിക്കുന്ന. ഈ ബിറ്റൊക്കെ ഇപ്പോഴും കയറുന്നുണ്ട് പല ആൾക്കാർ. പലപ്പോഴും ഞാൻ സെലിയോട് ചോദിക്കുന്നത്, സെലി പണ്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ സെലിയോട് ചോദിക്കാറുണ്ട്, സെലി കൈമ ബിറ്റ് കയറുന്ന പറയുമ്പോൾ പക്ഷേ അത് പുറത്തേക്ക് വന്നു ചോദിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് നിന്ന് ചോദിക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലെ സെലി എന്ന് പറഞ്ഞ പോലെ ഈ ഒരു വാശിയോടെ കെട്ടിപ്പടുത്ത, ആ വാശിയോട് കെട്ടിപ്പടുത്ത ആ ഒരു മേഖല ഇന്ന് ലോകത്തിന് മുന്നിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ഒഴിവാക്കപ്പെടാൻ പറ്റാത്ത ഒരു വലിയ ഒരു മേഖലയായിട്ട് മാറിയിരിക്കുകയാണ് അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖല എന്ന് പറയുന്നത്.
പ്രശസ്ത പിന്നണി ഗായകൻ ഷമീർ ഷാ മുഖ്യാതിഥിയായിരുന്നു. ഷാനവാസ് സ്വാഗതം ആശംസിച്ചു. സാബു സലാം ഓറിയന്റൽ, എ എൽ സി എ ജില്ലാ പ്രസിഡന്റ് ആന്റണി ജെറിൻ, ടി ആർ മനീഷ്, മുഹമ്മദ് ഹാഷിം തുടങ്ങിയവർ പ്രസംഗിച്ചു. മുൻ അലൂമിനിയം ഫാബ്രിക്കേറ്റർ ആയിരുന്ന ഷമീർ ഷായെ യൂണിറ്റി ആദരിച്ചു. മറ്റൊരു അലൂമിനിയം ഫാബ്രിക്കേറ്റർക്കുള്ള ചികിത്സാ ധനസഹായവും ചടങ്ങിൽ നൽകി. തുടർന്ന് ഗാനമേളയും നടന്നു.